ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലായിരുന്നു സംഭവം. അതിവേഗതയിലെത്തിയ വാഹനം ഇടിച്ചത് ചോദ്യം ചെയ്യാനെത്തിയ ആളെ ബോണറ്റിൽ തൂക്കി യുവാവ് കാറ് പറപ്പിച്ചു. ബോണറ്റിൽ തൂങ്ങിക്കിടന്ന ആളുമായി രണ്ട് കിലോമീറ്ററോളം ദൂരമാണ് ഇരുപത്തിമൂന്നുകാരൻ വണ്ടി ഓടിച്ചത്. രോഹിത് മിത്തൽ എന്ന യുവാവാണ് തന്നെ ചോദ്യം ചെയ്യാനെത്തിയ ആളെ ബോണറ്റിൽ കിടത്തി കാർ ഓടിച്ചത്. അമിത വേഗതയിലെത്തിയ രോഹന്റെ കാർ വിർഭൻ സിംഗ് എന്നയാളുടെ വണ്ടിയിൽ ഇടിക്കുകയായിരുന്നു. ഇത് ചോദിക്കാനെത്തിയതാണ് ഇത്തരമൊരു ജീവൻ വെച്ചുള്ള കളിക്ക് രോഹിത് മിത്തലിനെ പ്രേരിപ്പിച്ചത്. കാറിന്റെ ബോണറ്റിൽ പിടിച്ചു കിടന്ന വിർഭനുമായി രോഹൻ അമിത വേഗത്തിൽ പാഞ്ഞു. നാട്ടുകാരും പോലീസുമെത്തി വാഹനങ്ങൾ വട്ടം വെച്ചാണ് വിർഭൻ സിംഗിനെ രക്ഷിച്ചത്.
सौ नंबर कॉल करो।
News desk, Malayalam live.
Malappuram ജില്ലയിൽ മക്കരപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നംപറമ്പിലാണ് ചോയ്സ് ഗ്രൂപ്പിൻ്റെ ഈ പ്രോജക്റ്റ് കടന്നുവരുന്നത്. നാല് സെൻറ്റ് മുതൽ പന്ത്രണ്ട് സെൻറ്റ് വരെയുള്ള സ്ഥലത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. രണ്ട്, നാല്, അഞ്ച് ബെഡ്റൂമുകൾ അടങ്ങിയതാണ് ഈ വീടുകൾ. എല്ലാ വീടിനും എൺപത് ശതമാനം ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഓരോ വീടിനും കിണർ, ചുറ്റുമതിൽ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഇരുപത് വർഷം ഇൻഷുറൻസ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു.
ഈ വീടുകൾക്കുദ്ദേശിക്കുന്ന വില ഇരുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെയാണ്. മലപ്പുറം ജില്ലയിൽ മക്കംപറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നം പറമ്പിലുള്ള ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number nine five six two one zero six zero four eight nine eight nine five triple nine double four six.